ചാടി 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 ചാടി. പുറത്ത് പുറത്ത് പുറത്ത്.
മീനുണ്ടോ ഇഷ്ടമുള്ള മീൻ
വേണോ?
കൊടു. നമുക്ക് വാങ്ങടാ.
ഒരു മിനിറ്റ് ഇങ്ങനെ എടുക്കാം ആ സി സന്തോഷായി.
എത്ര? ബാക്കി എത്ര കൊടുക്കാണ്ടാ
ഫുഡ് കഴിക്കാ ഫുഡ് കഴിക്കാ നാച്ചു കൊല്ലം മാസാണ് അന്നാച്ചോ. നാച്ചുവിന്റെ ഒരു തോക്കുണ്ടായിരുന്നു, അത് കിട്ടിയപ്പോ തന്നെ നശിപ്പിച്ചു. അതാ നാച്ചു.
നല്ല പഴക്കുണ്ടാ?
പാക്കാ?
പഴക്കം.
ആ, പഴക്കം.
തിരിച്ചുണ്ടാ
അല്ലെങ്കിൽ നൂറ് രൂപ മേടിക്കും
എടാ അപ്പൊ നിങ്ങൾ കിറ്റ് എടുത്ത് കൊടുത്തൂടെ?
ചില്ലണത്.
നീ ഇത്ര- നീ ഇത്ര വലിയ കച്ചവടക്കാരനായിട്ട് കിറ്റില്ല പറഞ്ഞ സോസായിട്ടാ
ആടെ ഒരു കിറ്റിൽ കൊടുക്ക വേണ്ട കുഴപ്പമില്ല
ചില്ലി വേണ്ട. അങ്ങനെ പറഞ്ഞ വേറെ
കുഴപ്പമില്ല, അത് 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 ആ, അതന്നെ, നൂറ് രൂപ.
വേണ്ട പൊട്ടുട്ടാ വേണ്ട പൊട്ട് പൊട്ടും
അത് ആ, വീട്ടിൽ വേണ്ട വേണ്ട, നമുക്ക് കച്ചവടം
ആ, എന്നാ വീട്ടിൽ പോയി കിറ്റ് എടുത്തിട്ടാ.
വേണ്ട
വേണ്ട. കിറ്റിന് അഞ്ച് രൂപ കേട്ടോ. അപ്പൊ അമ്പത്തഞ്ച് കിറ്റിന് അഞ്ച് രൂപ.
അപ്പൊ നാപ്പത്തഞ്ച് രൂപയുടെ മീൻ.
രൂപ.
ആ നൂറ് രൂപ, അത് മതി.
എടാ, ഇവന്റെ ഹൈറ്റ് ഉണ്ടോ?
നിന്റെ തടിയുണ്ടോ? ഇത് വൈറ്റ് ബോൾ അടിച്ച് വെച്ചേക്കണ്
എടാ, ആ വലെടുത്ത ആ വലെടുക്ക് നീ കൈ കൊണ്ടടിക്കല്ലേ?
പൊക്കം എന്താണ്
ഇവനെ ഒരു രൂപ വേണ്ട, ഇറക്കത്തേക്കൊക്കെ പോകുമ്പോ സൂക്ഷിക്കണം കേട്ടാ.
കൈ പിടിക്കണം എനിക്ക് കൈ
നീ എന്നെ ഉരുണ്ട പോകും ഞാൻ പേടിക്കില്ല.
ഇതിന് തരില്ലട്ടാ ഏതാണ് ഷോപ്പേ കൈ കിട്ടും അതൊക്കെ നമ്മ പിന്നെ
ഏതാ ഇത് അത് വൈറ്റ് എക്സിന്റെ ഇതല്ലേ?
ഇതെന്ത്
ആ
ആ ചെക്കൻ നോക്ക് സീനുണ്ടോ നീ? ഇത് white X original white X ആടാ.
white എക്സിന്റെ
എടാ, ചോർച്ചില്ല, വൈറ്റ് എക്സ് വേണ്ട.
ആ.
ആ
ആ, വേണ്ട വേണ്ട. നമുക്ക് വേറെ കൊടുക്കാം, വേറെ കൊടുക്കാം, വേണ്ട വേണ്ട. അല്ലെങ്കിൽ അമ്പത് രൂപ, അത് മാത്രം അമ്പത് രൂപ.
അമ്പത് രൂപ അമ്പത് രൂപയുടെ മീനുണ്ടാ അമ്പത് രൂപ അല്ല
അപ്പൊ കഴിഞ്ഞ് കഴിഞ്ഞ് അമ്പത് രൂപ അല്ലേ അമ്പത് രൂപ അല്ലേ അമ്പത് രൂപ
വേണ്ട ശരിയാണ് ശരിയാണ് ആ പമ്പര് ബുക്ക് എടുത്തോ.
അറുപത് രൂപയുടെ മീനാണ്. ആ അറുപത് രൂപയുടെ മീനാണ്.
വേണ്ട വേണ്ട വേണ്ട. അതിനെ കൂടെ കൊടുക്ക്.
വേണ്ട ഇത് കൊടുക്കണോ?
അ- അതിനെ കൊടുത്തോ
വേണ്ട വൈറ്റ് എക്സിന് കൊടുക്കണ്ട, വൈറ്റ് എക്സ് വേണ്ട മഞ്ഞ കൊടുക്കാം.
ആ മഞ്ഞല്ല കൊടുക്കാം മഞ്ഞല്ല കൊടുക്കാം
വൈറ്റ് എക്സിന്
നോട്ടെ ആ, കൊറേ ചോദിച്ചിട്ടുണ്ട്.
ആ, കൊടുത്തോ. അമ്പത് രൂപ ആയില്ലേ?
ശരിക്കും നൂറ് രൂപയുടെ മീനുണ്ടത്.
എന്താ കാര്യട്ടത്
ആ. നാച്ചുനായോണ്ടാണ്.
നാച്ചോ.
നീ എത്ര ബുക്കുണ്ടോ ഞാനത്
എടാ, ഈ മഞ്ഞനെ മഞ്ഞ കുറച്ച് ലോക്കൽ മഞ്ഞന്റെ ഇത് നല്ല മഞ്ഞ ഇട്ട്.
അല്ല
അതെ, നാച്ചു സെറ്റാ
എടാ, നല്ല മ-
വേടാ അല്ലെങ്കിൽ എടാ ലോക്കലൊക്കെ മതിയടാ.
വാലുള്ള guppy.
ഗപ്പിയാ?
ആ.
ഗപ്പിയാണത്.
നോക്കട്ടെ ഞാൻ.
മതിയോ
മോസ്കോ guppy എന്റെ ജയിച്ചോ? മോസ്കോ ഉണ്ടോ guppy?
ആ പുറത്തേക്ക് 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 പുറത്തേക്ക്
ചാടി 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 ചാടി. പുറത്ത് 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 പുറത്ത്.
ഇതെന്തായാലും അതിനെ ഒരിക്കലും
ആര് പറഞ്ഞു?
ആ, രക്ഷപ്പെട്ടു രക്ഷപ്പെട്ടു.
കുറച്ച് ഉപ്പിട്ട് അടിച്ചു.
ഏ രക്ഷപ്പെടും കുഴപ്പമില്ല കുറച്ച് ചാടൂല അതിനായിട്ട് മണ്ണളഞ്ഞാൽ മതി
ഉപ്പാ ഉപ്പെന്തിനാണ്
ഉപ്പ് എന്റെ
ഞാൻ മണ്ണളഞ്ഞാൽ മതി
ഉപ്പിട്ടെടുത്തതന്നെ
എടാ, ഇത് നല്ല ഗപ്പ് ഉണ്ടായിരുന്നല്ലോ, കുറച്ച് നല്ല മഞ്ഞ- മഞ്ഞ പോലായിട്ട്. സാരി പോലെ.
സാരി നല്ല സാരി.
അത് അറുപത്തഞ്ച് രൂപ പണി.
നല്ല സാരി എല്ലാം കാണില്ല. വൈറ്റെക്സ് അറുപത്തഞ്ച് രൂപ.
എന്താണ്ടൊക്കെ മീനുണ്ട്.
നല്ല കാര്യമൊക്കെ തന്നെ എന്തു
ഞാനല്ലേ ഇവിടെ ഇപ്പൊ അവിടെ വീട്ടിൽ ഇരിക്കുന്നു
പോട്ടെ
മറ്റേ വലിയ മഞ്ഞ തന്നെ
അപ്പൊ എനിക്കറിയാം ആശി
തിന്നെ കൊടുക്കില്ല വേണേ
ആ അവനോട് കൊടുക്കണ്ട അവൻ തിന്നും.
ഇതാ.
ഫൈറ്ററിനോട് എന്താ ഗപ്പിനിട്ടേക്കണേ
അത് ആദ്യം കുറെ നാൾ
നോക്കട്ടാ.
എന്താടാ? ആശ
ഫൈറ്റർ എവിടെ എവിടെ ഫൈറ്റർ ഞാൻ കണ്ടില്ല.
ഫൈറ്റർ
അങ്ങനെ എല്ലും കോൽ കയ്യും നല്ല നീണ്ട നല്ല നീണ്ട
എടാ ഫൈറ്ററിനെ കാണിച്ചു കൊടുക്കടാ. ഫൈറ്ററിനെ കയ്യിലെടുത്ത് കാണിച്ചു കൊടുക്ക്.
അയ്യോ
ഇതിനൊരു നൂറ് രൂപ ഉണ്ടല്ലേ
ഫൈറ്റർ രണ്ടേ അറിയാം
രണ്ട് രണ്ടേ എടുക്കടാ
ചോ ശരിക്കും ആ ശരിക്കും പറഞ്ഞ ആകാശുണ്ട് നൂറിനപ്പുറം പറയാൻ പറ്റില്ല നമുക്ക്
എന്താ അത് വൈറ്റെക്സ് പാറ്റാറായത്
വെട്ടി വെട്ടി വെട്ടി.
ഇല്ലടാ
ഇല്ല, ഇല്ല, ഇല്ല.
സെറ്റാക്കൂ മറ്റേ സംഭവം എടുത്ത് കൊടുക്കടാ.
നീ ഒന്നും എടുക്കണ്ട, നമുക്ക് ഇനി നാളെ പിടിക്കാം. രാച്ചുവാ, സന്തോഷായില്ലേ?
അഞ്ഞൂറ് രൂപ നമ്മുടെ വേണം
രാജു ശരിക്കും നൂറ് രൂപയുടെ സംഭവം ഉണ്ടാ നൂറ് രൂപയുടെ സാധനമാണ് നിനക്കായോണ്ട്. പിന്നെ കുപ്പി പൊട്ടി കഴിഞ്ഞാൽ നൂറ് രൂപ എക്സ്ട്രാ.
നൂറ്റമ്പത്.
ആ നൂറ്റമ്പത് രൂപ എക്സ്ട്രാ.
അല്ല നീ കൊണ്ട് ആ, അത് സുഖാക്കി ഇരുന്ന് പിടിച്ചോ.
എടാ പൊട്ടാണ്ട് കൊണ്ടോട്ടാ.
അടിച്ചു നിർത്തിക്കിട്ടോ
അമ്പത് രൂപ കച്ചവടം പറയും ഇപ്പൊ ഈ കണക്കാണ്.
അതെന്റെ വലി.